Ayras G K World പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കുളമ്പുകൾ ഇല്ലാത്ത മൃഗം ഏത്? ആന, കുറുനരി, ചീറ്റ, സിംഹം. ഉത്തരം കുറുനരി. വരണ്ട ചുമ മാറ്റാൻ കഴിവുള്ള പച്ചക്കറി ഏത്? മുള്ളങ്കി, തക്കാളി, സവാള, വെള്ളരിക്ക. ഉത്തരം സവാള. ആണിനും പെണ്ണിനും വ്യത്യസ്ത മുഖമുള്ള ജീവി ഏത്? കങ്കാരു, മുതല, കരടി, സിംഹം. ഉത്തരം സിംഹം. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് സഹായിക്കുന്ന നട്ട്സ് ഏത്? കശുവണ്ടി, വാൽനട്ട്, ബദാം, പിസ്ത. ഉത്തരം വാൽനട്ട്. പാലിൻ്റെ കൂടെ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? മീൻ, മുട്ട, പഴം, നട്ട്സ്. ഉത്തരം മീൻ. അമിതമായാൽ ശരീരത്തിലെ എല്ലാ പ്രധാന അവയവത്തെയും ഒരുപോലെ നശിപ്പിക്കാൻ കഴിവുള്ള ഭക്ഷണം ഏത്? അച്ചാർ, പപ്പടം, തൈര്, ചോറ്. ഉത്തരം അച്ചാർ. ആനയുടെ ശരാശരി ആയുസ് എത്ര വർഷം വരെയാണ്? മുപ്പത് വർഷം, അമ്പത് വർഷം, എഴുപത് വർഷം, നൂറ് വർഷം. ഉത്തരം എഴുപത് വർഷം. തൊണ്ടവീക്കത്തിന് ഏറ്റവും ഫലപ്രദമായത്? ഉലുവ, കരിഞ്ജീരകം, ഇഞ്ചി, കല്ലുപ്പ്. ഉത്തരം കരിഞ്ജീരകം. ലോക ജനസംഖ്യയുടെ അറുപത് ശതമാനത്തിലധികം ആളുകളുടെയും മുഖ്യാഹാരം എന്ത്? റാഗി, ഓട്സ്, ചോളം, അരി. ഉത്തരം അരി. കേരള നിയമസഭയിലെ ആദ്യത്തെ സ്പീക്കർ ആര്? K M Seethi Sahib, N Sakthan, Sankaranarayanan Thampi, C H Muhammad Koya. ഉത്തരം ശങ്കരനാരായണൻ തമ്പി. മുളകിന് എരിവ് നൽകുന്ന രാസപദാർത്ഥം ഏത്? Allicin, curcumin, mescaline, capsaicin.
ഉത്തരം കാപ്സേസിൻ. പ്രണയം എന്ന പദം ഏത് കായിക ഇനത്തിലാണ് ഉപയോഗിക്കുന്നത്? Football, cricket, tennis, volleyball. ഉത്തരം ടെന്നീസ്. ഇന്ത്യയുടെ ദേശീയ ഗാനം എഴുതിയതാര്? ജവഹർലാൽ നെഹ്റു, രവീന്ദ്രനാഥ ടാഗോർ, ചിദംബരനാർ, ഗാന്ധിജി. ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ഉദയസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്നത്? Italy, Croatia, Japan, Thailand. ഉത്തരം ജപ്പാൻ. ലോകത്തിലെ ഏറ്റവും ചെറിയ ഭൂഖണ്ഡം ഏത്? Australia, Africa, Asia, Europe. ഉത്തരം ഓസ്ട്രേലിയ. കാനഡയുടെ ദേശീയ കായിക വിനോദം ഏത്? Football, volleyball, cricket, ice hockey. ഉത്തരം ഐസ് ഹോക്കി. ഭൂമിയിലെ ഏറ്റവും കാഠിന്യമുള്ള പ്രകൃതിദത്ത പദാർത്ഥം ഏതാണ്? സ്വർണം, വെള്ളി, ഡയമണ്ട്, ക്രോമിയം. ഉത്തരം ഡയമണ്ട്. സൂര്യനോട് ഏറ്റവും അടുത്തുള്ള ഗ്രഹം ഏത്? ബുധൻ, ശുക്രൻ, യുറാനസ്, പ്ലൂട്ടോ. ഉത്തരം ബുധൻ. ഇന്ത്യ എപ്പോഴാണ് സ്വാതന്ത്ര്യം നേടിയത്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് ഓഗസ്റ്റ് പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഓഗസ്റ്റ് പതിനഞ്ച്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച്. രാഷ്ട്രപിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? Doctor A P J Abdul Kalam, Mahatma Gandhi, doctor B R Ambedkar, S Chidambaranar. ഉത്തരം മഹാത്മാഗാന്ധി. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല്.
ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്. സസ്യത്തിന്റെ ഏതു ഭാഗമാണ് ഭക്ഷണമുണ്ടാക്കുന്നത്? ഇല, വേര്, കാണ്ഡം, പൂവ്. ഉത്തരം ഇല. പ്രകാശങ്ങളുടെ ഉത്സവം എന്നറിയപ്പെടുന്നത്? കാർത്തിക ദീപം, ദീപാവലി, ഓണം, ദസറ. ഉത്തരം ദീപാവലി. നീലഗ്രഹം എന്നറിയപ്പെടുന്നത്? ഭൂമി, ബുധൻ, ശുക്രൻ, വ്യാഴം. ഉത്തരം ഭൂമി. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഏതാണ്? Japan, Russia, India, Italy. ഉത്തരം ഇന്ത്യ. സെൻട്രൽ എക്സൈസ് ദിനം ഏത് ദിവസമാണ് ആചരിക്കുന്നത്? ജനുവരി പതിനഞ്ച്, ഫെബ്രുവരി ഇരുപത്തിനാല്, ഏപ്രിൽ എട്ട്, ജൂൺ ഇരുപത്തിരണ്ട്. ഉത്തരം ഫെബ്രുവരി ഇരുപത്തിനാല്. പഴങ്കഞ്ഞിയും ഉള്ളിയും കഴിച്ചാൽ ആരോഗ്യമാകുന്ന അവയവം ഏത്? ആമാശയം, കുടൽ, കിഡ്നി, ഹൃദയം. ഉത്തരം കുടൽ. ബജ്ജ് പോലുള്ള എണ്ണക്കടികൾ കഴിക്കുന്നത് മൂലം വരുന്ന രോഗം ഏത്? പൊണ്ണത്തടി, മൈഗ്രെയിൻ, ക്യാൻസർ, സ്ട്രോക്ക്. ഉത്തരം പൊണ്ണത്തടി. തുടർന്നു കഴിച്ചാൽ ക്യാൻസർ പോലുള്ള രോഗങ്ങളിൽ നിന്നും അകറ്റി നിർത്തുന്നത്? ഓട്സ്, പാൽ, റാഗി, തേൻ. ഉത്തരം റാഗി. വരണ്ട ചുമയ്ക്ക് ഏറെ ഫലപ്രദമായത്? തേൻ, ഇഞ്ചി, കുരുമുളക്, മഞ്ഞൾ. ഉത്തരം തേൻ. കാഴ്ചശക്തിക്ക് ഏറ്റവും നല്ല കിഴങ്ങ് ഏത്? ഉരുളക്കിഴങ്ങ്, പനക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്, ചേമ്പ്. ഉത്തരം പനക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് വിഷമായി മാറുന്നത് എപ്പോഴാണ്? പച്ചനിറമാകുമ്പോൾ, വേവിക്കുമ്പോൾ, പൊരിക്കുമ്പോൾ, മുളക്കുമ്പോൾ. ഉത്തരം പച്ചനിറമാകുമ്പോൾ. പാലിന്റെ കൂടെ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? ആപ്പിൾ, മീൻ, തേൻ, ബദാം.
ഉത്തരം മീൻ. രാത്രിയുടെ രാജാവ് എന്നറിയപ്പെടുന്ന പക്ഷി ഏത്? പ്രാവ്, കഴുകൻ, മൂങ്ങ, വവ്വാൽ. ഉത്തരം മൂങ്ങ. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഏത്? Cricket, football, hockey, volleyball. ഉത്തരം ഹോക്കി. ദിവസത്തിൽ പതിനഞ്ച് മിനിറ്റ് മാത്രം വിശ്രമിക്കുന്ന ജീവി ഏത്? ഉറുമ്പ്, ആന, കടുവ, ഒട്ടകപ്പക്ഷി. ഉത്തരം ആന. എലിക്ഷേത്രം ഏത് ഇന്ത്യൻ സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഹരിയാന, തമിഴ്നാട്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ. ഉത്തരം രാജസ്ഥാൻ. വേഗത്തിൽ വളരുന്ന മരം ഏത്? ഈട്ടി, മുരിക്ക്, ആൽമരം, യൂക്കാലിപ്റ്റസ്. ഉത്തരം യൂക്കാലിപ്റ്റസ്. ഹൃദയം ഇല്ലാത്ത ജീവി ഏത്? തവള, ഞണ്ട്, മൺപുഴു, ചീറ്റ. ഉത്തരം മൺപുഴു. രണ്ടു പ്രാവശ്യം സ്വാതന്ത്ര്യം നേടിയ രാജ്യം ഏത്? Chile, Cyprus, Nigeria, Iran. ഉത്തരം സൈപ്രസ്. സൈലന്റ് വാലി ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? പാലക്കാട്, തിരുവനന്തപുരം, തൃശൂർ, വയനാട്. ഉത്തരം പാലക്കാട്. ലോകത്തിലെ ഏറ്റവും വില കൂടിയ പച്ചക്കറി ഏത്? Broccoli, cabbage, hop shoot, onion leaf. ഉത്തരം ഹോപ്പ് ഷൂട്ട്. പുളിയുള്ള പഴങ്ങളിൽ സമൃദ്ധമായ വിറ്റാമിൻ ഏത്? Vitamin A, vitamin K, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ സി. പുളിച്ചു തികട്ടൽ അകറ്റാൻ സഹായിക്കുന്ന പാനീയം ഏത്? കട്ടൻ ചായ, കാപ്പി, മല്ലിവെള്ളം, നാരങ്ങാവെള്ളം.
ഉത്തരം മല്ലിവെള്ളം. രണ്ടാമതായി ചൂടാക്കി കഴിച്ചാൽ വിഷമായി മാറുന്നതെന്ത്? പാൽ, കൂൺ, ചായ, ചപ്പാത്തി. ഉത്തരം കൂൺ. മേജർ ജനറൽ പൃഥ്വിരാജ് എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരെയാണ്? Doctor A P J Abdul Kalam, Narendra Modi, Manmohan Singh, Jawaharlal Nehru. ഉത്തരം Doctor A P J Abdul Kalam. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്ന ഭരണാധികാരി ആര്? Doctor B R Ambedkar, Doctor A P J Abdul Kalam, Subhash Chandrabose, Sardar Vallabhbhai Patel. ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യൻ നെപ്പോളിയൻ എന്നറിയപ്പെടുന്ന ചക്രവർത്തി ആര്? ഷാജഹാൻ, അക്ബർ, സമുദ്രഗുപ്തൻ, ജഹാംഗീർ. ഉത്തരം സമുദ്രഗുപ്തൻ. ഇന്ത്യൻ റിസർവ് ബാങ്ക് സ്ഥാപിതമായ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്. ആധുനിക ഇന്ത്യയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, ലാൽ ബഹദൂർ ശാസ്ത്രി, ഗോപാലകൃഷ്ണ ഗോഖലെ, രാജാറാം മോഹൻ റോയ്. ഉത്തരം രാജാറാം മോഹൻ റോയ്. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ഈ വാക്കുകൾ ആരുടേതാണ്? Bhagat Singh, Subhash Chandrabose, Annie Besant, doctor S Radhakrishnan. ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. സംഗീതോപകരണങ്ങൾക്ക് പ്രസിദ്ധമായ ഇന്ത്യയിലെ ഒരു പട്ടണം ഏതാണ്? മധുര, പാലക്കാട്, തഞ്ചാവൂർ, മൈസൂർ. ഉത്തരം തഞ്ചാവൂർ. ഇന്ത്യൻ പ്ലാനിംഗ് കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? രാഷ്ട്രപതി, ഗവർണർ, പ്രധാനമന്ത്രി, ചീഫ് ജസ്റ്റിസ്. ഉത്തരം പ്രധാനമന്ത്രി. പക്ഷികളെക്കുറിച്ചുള്ള പഠനശാഖയുടെ പേരെന്താണ്? അനിമോളജി, ഓർണിത്തോളജി, കലോളജി, എന്റമോളജി.
ഉത്തരം ഓർണിത്തോളജി. ടെലിവിഷൻ കണ്ടുപിടിച്ചതാര്? John Baird, Albert Einstein, Isaac Newton, Isaac Edison. ഉത്തരം ജോൺ ബയേർഡ്. വിറ്റാമിൻ കെയുടെ അഭാവം കൊണ്ടുണ്ടാകുന്ന ഒരു രോഗം ഏത്? മലബന്ധം, ക്ഷയം, പ്രമേഹം, സ്റ്റെറിലിറ്റി. ഉത്തരം സ്റ്റെറിലിറ്റി. മനുഷ്യ ശരീരത്തിലെ ജലത്തിന്റെ അളവ് എത്ര ശതമാനമാണ്? പതിനഞ്ച് ശതമാനം, നാൽപ്പത് ശതമാനം, എഴുപത്തഞ്ച് ശതമാനം, അറുപത്തഞ്ച് ശതമാനം. ഉത്തരം അറുപത്തഞ്ച് ശതമാനം. വൈദ്യുതകാന്തം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ഏത്? വെള്ളി, പച്ചിരുമ്പ്, അലുമിനിയം, ചെമ്പ്. ഉത്തരം പച്ചിരുമ്പ്. ഏതു വർഷമാണ് കേരളത്തിൽ ടെക്നോ പാർക്ക് ആരംഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. ബ്രിട്ടനെതിരെ അമേരിക്കയിലെ എത്ര സ്റ്റേറ്റുകളാണ് പ്രക്ഷോഭം നടത്തിയത്? ഒൻപത്, പതിമൂന്ന്, പതിനെട്ട്, ഇരുപത്തിനാല്. ഉത്തരം പതിമൂന്ന്. അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടന്ന വർഷം ഏത്? ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ജൂലൈ നാല്, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി എട്ട് ജനുവരി പന്ത്രണ്ട്, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാല് ജൂൺ നാല്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ട് ജനുവരി ഇരുപത്തിയാറ്. ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ജൂലൈ നാല്. അമേരിക്കയ്ക്ക് സ്റ്റാച്യു ഓഫ് ലിബർട്ടി സമ്മാനിച്ച രാജ്യം ഏത്? Germany, France, China, Iran. ഉത്തരം ഫ്രാൻസ്. ചെള്ള് കൂടുതലുള്ള അരി കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം ഏത്? ചൊറിച്ചിൽ, തലചുറ്റൽ, വയറിളക്കം, വീക്കം. ഉത്തരം വയറിളക്കം. അരി ഏത് പാത്രത്തിൽ പാചകം ചെയ്താലാണ് ക്യാൻസർ വരാൻ സാധ്യത കൂടുതൽ? മൺപാത്രം, സ്റ്റീൽ പാത്രം, നോൺ സ്റ്റിക്ക്, കുക്കർ. ഉത്തരം കുക്കർ. ഏതു പൂവ് കഴിച്ചാൽ മരണസാധ്യത ഉണ്ടാകും? അരളി, മുല്ല, ചെത്തി, ചെമ്പരത്തി.
ഉത്തരം അരളി. ഷൂസ് വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്ന പഴത്തൊലി ഏതാണ്? ആപ്പിൾ, റംബുട്ടാൻ, വാഴപ്പഴം, ചക്ക. ഉത്തരം വാഴപ്പഴം. പ്രാണികളെ ഭക്ഷിക്കുന്ന സസ്യം ഏത്? പാൽമറോസ, ഇഞ്ചിപ്പുല്ല്, വീനസ് ഫ്ലൈ ഡ്രോപ്പ്, ചിത്തരത്ത. ഉത്തരം വീനസ് ഫ്ലൈ ഡ്രോപ്പ്. ഏത് രാജ്യത്താണ് ട്രെയിനുകൾ മുപ്പത് സെക്കൻഡിൽ കൂടുതൽ വൈകാത്തത്? China, India, Japan, America. ഉത്തരം ജപ്പാൻ. പരാഗണത്തിന് തേനീച്ചയെ മാത്രം ആശ്രയിക്കുന്ന സസ്യം ഏത്? സൂര്യകാന്തി, കുരുമുളക്, ഇഞ്ചി, ഡെയ്ലിക. ഉത്തരം സൂര്യകാന്തി. കിണറിനടുത്ത് വളർന്നാൽ വീട്ടിലെ സ്വസ്ഥതയും സമാധാനവും നശിപ്പിക്കുന്ന ചെടി? കറിവേപ്പ്, മുരിങ്ങ, തുളസി, മൈലാഞ്ചി. ഉത്തരം കറിവേപ്പ്. Subscribe for more videos. Thanks for watching.